ഹലോ ഗൈസ്, Aishu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊന്ന് ലുലു വരെ ഇറങ്ങിയതാട്ടോ. ഞാനിങ്ങനെ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് വന്നിട്ട് വീട്ടിലൊന്ന് വെറുതെ വന്നിരുന്നപ്പോഴാണ് വീട്ടിൽ നിന്നൊരു കോൾ വരുന്നത്. വാപ്പച്ചിയുടെ ബർത്ത്ഡേ ആണ്. അവർ തലേ ദിവസമേ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പം ഞാൻ പോയില്ല. അപ്പോൾ അങ്ങനെ അവരെന്നെ ഒന്നും കൂടെ നിർബന്ധിച്ചപ്പോൾ ഞാനും കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ മുതൽ ഓഫർ ഉണ്ടല്ലോ, അങ്ങനെയാണ് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചത്. അപ്പം ഇതിൻ്റെ മുഖ്യ സൂത്രധാരകയായ ആളാണ് ഫ്രണ്ടിൽ നിന്ന് പോകുന്നത്, എൻ്റെ ബ്രദറിൻ്റെ വൈഫ്. തൊട്ട് പുറകിൽ എൻ്റെ മോനുണ്ട്, പിന്നെ ബ്രദറിൻ്റെ മോനുണ്ട്. പിന്നെ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് പോകുന്നതാണ് എൻ്റെ ബ്രദർ. അവൻ്റെ കുഞ്ഞ് അവിടെ ആ ട്രോളിൽ ഇരിപ്പുണ്ട്. അവന് രണ്ട് മക്കളാണ്. അതിൽ കുഞ്ഞ് ബേബി ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങളത് ഇങ്ങനെ എവിടെ കയറണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ പോവുകയാണ് കഴിക്കാനായിട്ട്. അതിനിടയിൽ എന്നെ അവൾ വിരട്ടുന്നുണ്ട്, എൻ്റെ വീഡിയോയോ ഫോട്ടോയോ ഒന്നും ഇടരുത്, ഞാൻ ചാനൽ റിപ്പോർട്ട് അടിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ എത്ര കേട്ടതാ, ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ബ്രദറിൻ്റെ മോൻ, രണ്ടാമത്തെ മോനാണിത്. മൂത്തവൻ്റെ പേര് ഫഹദ് എന്നാണ്. അവനെ ഞാൻ ഇടയ്ക്ക് കാണിച്ചു തരാം. ഇടയിലൊക്കെ ഉണ്ട്, ഐഷുവിൻ്റെ കൂടെ അവൻ എവിടെയൊക്കെ പോയിട്ടുണ്ട്. അവനും ഐഷുവാണ് കമ്പനി. അപ്പോൾ ഇവനെ ട്രോളിൽ കൊണ്ട് പിടിച്ചിങ്ങനെ ലോക്കിട്ട് വെച്ചേക്കാണ്. കാരണം കയ്യിലൊന്നും ഇവൻ അടങ്ങിയിരിക്കത്തില്ല. അപ്പം ഇവനെ പിടിച്ചിങ്ങനെ ലോക്കിട്ട് ട്രോളിക്കകത്തിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തങ്ങ് വെറുതെ ഇരുന്നോളൂ, വേറെ ശല്യമൊന്നും ഇല്ലാണ്ട് അവിടെ ഇരുന്നോളൂ. അതിനിടയിൽ ഖദീജ വന്ന് എന്തോ കുറുകുന്നുണ്ട് കാക്കച്ചിയുടെ അടുത്ത്, എന്തോ വേണമെന്ന് പറഞ്ഞിട്ട് കുറുകുന്നതാണ്. കാക്കച്ചി മൈൻഡ് ചെയ്തില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ മൗസിയിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നമ്മൾ ബർത്ത്ഡേ പേഴ്സണ് ഫ്രീ ആണ്. കൂടെയുള്ള ആൾക്കാർക്ക് ബർത്ത്ഡേ പേഴ്സൺ എത്ര വയസ്സുണ്ടോ അത്രയും പേഴ്സൻറ്റേജ് ഞങ്ങൾക്ക് അവിടെ കുറഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് കുറഞ്ഞ് നിൽക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ കയറിയിട്ട് ഞങ്ങൾ ഐറ്റംസ് ഓർഡർ ചെയ്തു. പിള്ളേർ രണ്ടും ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഫാദു വിഷമിച്ചിരിക്കുകയാണ്. കാരണം കാക്കച്ചി ഫാദുവിന് എന്തോ വഴക്കോ എന്തോ കൊടുത്തു. അങ്ങനെ ഫാദു വിഷമിച്ചിരിക്കുകയാണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫാദുവിന് എവിടെ ചെന്നാലും ഒരു പിണക്കമുണ്ട്. മൗസിൽ നിന്ന് അങ്ങനെ റിയോ നട്ട്സും പിന്നെ ലിറ്റിൽ ചോക്കോയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. കുട്ടികൾക്ക് ലിറ്റിൽ ചോക്കോ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും അതാണ് എടുത്തത്. ഞങ്ങൾ ബാക്കി എല്ലാവരും റിയോ നട്ട്സാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ എല്ലാം ഓർഡർ ചെയ്തിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യണം. അപ്പം എന്തായാലും കുറച്ച് ടൈം എടുക്കും. അപ്പം ഞങ്ങൾ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ ഐസ് ഇതാ ഇവിടെ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ കുറച്ച് കുസൃതിയൊക്കെ ഞങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവനെങ്ങനെയും പുറത്തൊന്ന് ചാടിയാൽ മതി. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റമൊക്കെ എത്തി. അപ്പോൾ എൻ്റെ ബാഗാണ് കാണുന്നത് കേട്ടോ. ഐഷുവൊക്കെ എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. എനിക്ക് മതിയായി, ഞാനവിടെ ബാക്കി വെച്ചു. കാരണം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. കാരണം നമുക്കത് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ എനിക്ക് മധുരം വലിയ പാടാണ്, ഒരുപാട് കഴിക്കാനെ കൊണ്ട് പറ്റത്തില്ല. കുറച്ച് കഴിക്കുമ്പോഴേ എനിക്ക് മതിയാവും. ഞാനവിടെ ബാക്കി വെച്ചു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വെച്ചാൽ ഈ മൗസിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കിഡ്സിൻ്റെ കുറച്ച് സെലക്റ്റഡ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊരു ടോയ്സ് കിട്ടും. നമ്മുടെ കിൻഡർ ജോയുടെ ആ ബോക്സൊക്കെ അത് പിള്ളേർ പൊട്ടിച്ച് കളഞ്ഞു. കിൻഡർ ജോയ് പോലെ ഇരിക്കും, ഒരു യെല്ലോ കളർ ഒരു സംഭവമാണ്. അതിനകത്ത് ഒരു എന്തെങ്കിലും കാണും, എന്തൊക്കെയോ കുറേ സാധനങ്ങൾ കാണും. അതിനകത്തൊരു അംബ്രല്ല പോലത്തെ ഒരു സാധനമാണ് ഇപ്പോൾ എൻ്റെ കയ്യിരിക്കുന്നത്. അല്ല, ഇത് അതിൻ്റെ കൂടെ കിട്ടിയതല്ല, ഇത് അവരുടെ ഷേക്കിൻ്റെ കൂടെ കിട്ടിയൊരു സാധനമാണ് കേട്ടോ. പിന്നെ അവർ ആ ഒരു സാധനം വെച്ചിട്ടാണ് കളിക്കുന്നത്, ഒരു പമ്പരം പോലെ എന്തൊരു സാധനം വെച്ചിട്ടാണ് അവർ കളിക്കുന്നത് രണ്ടുപേരും കൂടി. അങ്ങനെ കിട്ടും. അങ്ങനെ രണ്ടുപേരും കൂടി അത് എൻജോയ് ചെയ്ത് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മായും വാപ്പായും അവിടെ നിൽപ്പുണ്ട്. അവർ പിന്നെ ഇതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും കൂടി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ എൻ്റെ നാത്തൂൻ്റെ ഉമ്മായും ഫാമിലി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ കണ്ടു. അങ്ങനെ അവരോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ്, അപ്പോൾ അവർ കൊടുത്തൊരു ക്യാപ്പാണ് ഫാറൂഖിൻ്റെ തലയിലിരിക്കുന്നത്. എനിക്കിത് പെട്ടെന്ന് കാണുമ്പോൾ ഓർമ്മ വന്നത് മറ്റേ മേരിക്കുണ്ടൊരു കുഞ്ഞാട് സിനിമയിലെ മറ്റേ ദിലീപിൻ്റെ ഒരു തൊപ്പിയുണ്ടല്ലോ, അവൻ ഫിലിം സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വയ്ക്കുന്നൊരു തൊപ്പി, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ നമ്മൾ അടുത്ത ഫലൂഡ നേഷനിലും പിന്നെ മുംബൈയിലൊക്കെ പോയി അവിടെ നിന്നൊക്കെ എല്ലാം കഴിച്ചു, പിസ്സയൊക്കെ പോയി കഴിച്ചു, എല്ലാം കഴിച്ച് വയറൊക്കെ കംപ്ലീറ്റ് ആയി. ഞാനൊന്നും കഴിച്ചില്ല, വേറെ ബാക്കിയുള്ളവരെല്ലാവരും കഴിച്ചു. ഞാൻ പിന്നെ പിസ്സ ഒരു പീസ് മാത്രമേ കഴിച്ചു. പിന്നെ KFC അന്ന് പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഒരു ക്ഷമയില്ലായിരുന്നു. എല്ലാവരും കൂടി കൊണ്ടുവച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിള്ളേർ അറ്റാക്കായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ പിന്നെ താഴെ വെസ്റ്റ് സൈഡിൽ പോയി കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഇവരെല്ലാവരും എല്ലാം മേടിച്ച് കഴിച്ചു. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിസ്സയുടെ ഒരു പീസ് മാത്രമേ ഞാൻ കഴിച്ചു, എനിക്കൊന്നും വേണ്ടായിരുന്നു. പിന്നെ ഒരു KFC കഴിച്ചു, ഞാൻ ഓർമ്മ കഴിച്ചു. ഞങ്ങൾ പിന്നെ അവസാനം ഫണ്ടൂറയിലോട്ട്, ലാസ്റ്റ് ഫണ്ടൂറയിലോട്ട് പോയി. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐഷുവിന് പിന്നെ ലുലു ചെന്ന് കഴിഞ്ഞാൽ ഐഷുവിന് ഫാദറിനും മെയിനായിട്ടുള്ള പ്രശ്നമാണ് ഈ ഫണ്ടൂറ. അവിടെ ചെന്ന് കുറേ പൈസ വെറുതെ വേസ്റ്റായി കളയുമ്പോഴാണ് അവർക്കൊരു സന്തോഷം. ഞാനെപ്പോഴും ലുലുവിൽ ചെന്നാലും ഇവർക്ക് ഈ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാനെപ്പോഴും കാർഡ് എടുക്കാറില്ല. ഞാൻ ഈ കാർഡ് വീട്ടിൽ വെച്ചിട്ടാണ് പോകാറ്. എൻ്റെ ഫ്രണ്ട്സിനോട് പോകുമ്പോൾ അവർ കാർഡ് എടുത്തിട്ടുള്ള കയറ്റാറുണ്ട്. അല്ലാണ്ട് ഞാൻ പോകുന്ന സമയത്ത് ഞാൻ ഈ കാർഡ് എടുക്കാറില്ല. അപ്പം ഈ പ്രശ്നം വരത്തില്ല. പിന്നെ അത് ഞങ്ങളവിടെ പിള്ളേർ ഫണ്ടൂറിൽ കയറി എൻജോയ് ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐഷു പക്ഷേ ഈ റൈഡ്സിലൊന്നും കയറാനായിട്ട് പറ്റത്തില്ല. കാരണം അവൾക്ക് ഏജ് ഉള്ളത് കൊണ്ടിട്ടും പിന്നെ വെയിറ്റ് ഉള്ളത് കൊണ്ടിട്ടും കയറാൻ പറ്റത്തില്ല. അപ്പോൾ അവൾക്ക് താഴത്തെ സെക്ഷനിലാണ് അവൾക്കെല്ലാം അലോ ഉള്ളത്. പിന്നെ ഇവൾ എല്ലാത്തിലും വലിഞ്ഞ് കയറും. പിന്നെ അവരെ കണ്ടുപിടിച്ചൊക്കെ അവൾ എല്ലായിടത്തും കയറാറുണ്ട്. ഇത് കുഞ്ഞു കുട്ടികൾക്കും പിന്നെ ഒരു 5-6 വയസ്സിനകത്ത് വരുന്ന കുട്ടികൾക്ക് മാത്രമേ ഇതിനകത്ത് അലൗഡുള്ളൂ. സെക്യൂരിറ്റി ഒരു 3-4 തവണ അവളെ ഇറക്കി വിട്ടു. പക്ഷേ എന്നിട്ടുള്ള നാണമില്ലാതെ പിന്നെ വലിഞ്ഞ് കയറി ഇരിപ്പുണ്ട്. ഇവരെ ഇങ്ങനെ ഇതിനകത്ത് കയറ്റി ഇരുത്തിയിട്ട് ഞാനും എൻ്റെ നാത്തൂനും കൂടി ഞങ്ങൾ കുറച്ച് ഡെസേർട്ടൊക്കെ കഴിക്കാനായിട്ട് പോയി. ഞങ്ങളവിടെ പോയി കുറച്ച് ഡെസേർട്ടൊക്കെ കഴിച്ചു. അവൾക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ മേടിച്ചു കൊടുത്തു. അവളെന്നെ മുടിപ്പിക്കാനായിട്ടാണ് വിളിച്ചുകൊണ്ട് പോയതെന്ന് എനിക്ക് മനസ്സിലായി. വാപ്പാടെ ബർത്ത്ഡേ ആയിരുന്നെങ്കിലും ഇതിപ്പോൾ എൻ്റെ പൈസ കുറേ പൊട്ടിയത് കണക്കാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, വല്ലപ്പോഴും അല്ലേ. അന്ന് എന്തോ ഹോട്ട് ചോക്ലേറ്റോ എന്തൊക്കെയാണ് കഴിച്ചത്, എനിക്കൊന്നും ഓർമ്മയില്ല എന്താ കഴിച്ചതെന്നുള്ള കാര്യമൊന്നും. എന്ത് ചോക്ലേറ്റ് ബോംബോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെയാണ് കഴിച്ചത്.
പിന്നെ അതിന്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റില്ല. കാരണം ഞാൻ നല്ല ടയേർഡായിരുന്നു. കാരണം ഞാൻ ക്ലാസ്സും കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോലും പറ്റിയില്ല. നേരെ പിന്നെ അങ്ങോട്ടേക്കാണ് പോയത്. പിന്നെ ആ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതി എന്നൊരു രീതിയിലായിരുന്നു അവിടെ നിന്നത്. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ വന്നു. അപ്പോഴും പിള്ളേർ ഇവിടെ കിടന്ന് മറിയുന്നേ ഉള്ളായിരുന്നു. രണ്ടുപേരും അവിടെ നന്നായിട്ട് മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് വരാൻ നേരത്താണ്, അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്താണ് ഞാനൊരു സാധനം കണ്ടത്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എത്ര 80-ഓ 180-ഓ എത്ര രൂപയെങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാനുള്ളത്. അങ്ങനെ അതിനകത്ത് ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ 2 കിൻഡർ ജോയും ഒരു സ്നിക്കേഴ്സും എനിക്ക് ആദ്യത്തെ തവണ കിട്ടി. രണ്ടാമത്തെ തവണ ഒന്നും കിട്ടിയില്ല. മൂന്നാമത്തെ തവണ എനിക്കൊരു കിൻഡർ ജോയ് മാത്രമേ കിട്ടിയുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ ഐസൂനെ കുറച്ച് റൈഡ്സിലേക്ക് കയറ്റി ഞങ്ങളിങ്ങ് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ ബായ്, ടാറ്റാ.